ഹരേ കൃഷ്ണ. പൂർണ്ണത്രയീശ ചരിതം ഭാഗം രണ്ട്. അർജുനൻ തൻ്റെ കുട്ടിയെ രക്ഷിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ച ബ്രാഹ്മണൻ അർജുനനെ പോയി കണ്ട് തൻ്റെ ഭാര്യയെയും കുട്ടിയെയും സംരക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അമ്പുകൾ കൊണ്ട് വലിയൊരു മാളിക പണിത അർജുനൻ പ്രസവം അവിടെ വെച്ചാകാമെന്ന് അറിയിച്ചു. എന്നാൽ ഇത്തവണ കുട്ടിയുടെ മൃതശരീരം പോലും കാണുവാനായില്ല. അർജുനൻ മൂന്ന് ലോകങ്ങളിലും പോയി അന്വേഷിച്ചു എങ്കിലും കുട്ടികളെ അവിടെ എങ്ങും കാണുവാൻ സാധിച്ചില്ല. അനന്തരം ദുഃഖിതനായ അർജുനൻ തീയിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് തീകുണ്ഡം സൃഷ്ടിച്ചു. അതിൽ ചാടാൻ തയ്യാറായി. ആ സമയത്ത് അവിടെ ശ്രീകൃഷ്ണൻ എത്തുകയും കുട്ടികളെല്ലാം വൈകുണ്ഠത്തിലുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. അതനുസരിച്ച് ഇരുവരും വൈകുണ്ഠത്തിലേക്ക് പോവുകയുണ്ടായി. വൈകുണ്ഠത്തിൽ ലക്ഷ്മി നാരായണന്മാരോടൊപ്പം കളിക്കുകയായിരുന്ന ബ്രാഹ്മണന്റെ പത്ത് കുട്ടികളെയും അവിടെ കാണുവാൻ കഴിഞ്ഞു. ഭഗവാൻ മഹാവിഷ്ണുവിന് നരനാരായണന്മാരായ കൃഷ്ണാർജുനന്മാരെ ഒരുമിച്ചു കാണുവാനുള്ള ലീലയായിരുന്നു ഇത് എന്നും പറയപ്പെടുന്നു. അങ്ങനെ ബ്രാഹ്മണന്റെ പത്ത് കുട്ടികളെയും അർജുനനെ ഏൽപ്പിക്കുകയും അതോടൊപ്പം ഭഗവാൻ തൻ്റെ ഒരു വിഗ്രഹവും അർജുനന്റെ കയ്യിൽ നൽകി. ആ വിഗ്രഹമാണ് ഇന്ന് പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലുള്ളത്. അതിനാൽ കുട്ടികളില്ലാത്തവരും ഗർഭിണികളും ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് അതിവിശിഷ്ടമായാണ് കരുതുന്നത്. ഈ ക്ഷേത്രത്തിൽ സന്താന ഗോപാലാർച്ചന നടത്തുന്നത് കുട്ടികൾക്ക് ഉയർച്ചയ്ക്ക് ഗുണകരമാണ്. അതിനാൽ മാതാപിതാക്കൾ കുട്ടികളുമായി ക്ഷേത്രദർശനം നടത്തി ബാലാരിഷ്ടതകൾ ഇല്ലാതാക്കുന്നു. വൈകുണ്ഠത്തിലെ പോലെ പൂർണ്ണതയുള്ള ഭഗവാൻ പൂർണ്ണത്രയീശൻ എന്നറിയപ്പെട്ടു. എല്ലാവർക്കും പൂർണ്ണത്രയീശൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. രാധേ രാധേ.